കഴിഞ്ഞ ദിവസം അങ്ങയുടെ പഴയതല്ല, കലാരംഗത്തെ സഹപ്രവർത്തകനെതിരെ നടത്തിയ പ്രതികരണത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള വ്യക്തിപരമായ അറ്റാക്ക്
ഇത് തീർന്നില്ലേ?
ഈ വ്യക്തിപരമായ അറ്റാക്ക് എഴുതുന്നവർ മനസ്സിലാക്കാത്ത ഈ വ്യക്തിപരമായ അറ്റാക്ക് ഇവൻ ജനിക്കുന്നുണ്ടേ ഞാൻ കേട്ടോണ്ടിരുന്നത്. രണ്ടായി എഴുതുന്നവൻ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ കേട്ടോണ്ട് എനിക്കെന്തുവാ എന്റെ വ്യക്തിപരമായിട്ടൊന്നുമില്ല. ഞാൻ ആരാന്ന് എൻ്റെ നാട്ടുകാർക്ക് അറിയാം, ഞാൻ ആരാന്ന് നിങ്ങൾക്കും അറിയാം. ഞാൻ ഈ ഷോ കാണിക്കുന്ന ആളൊന്നുമല്ല.
കോശി, ഇത് നീ തന്നെയാ? നിനക്കിത്ര ബുദ്ധിയാ?
പിന്നെ എഴുതുന്നവൻ അറിയാത്തോണ്ടിരുന്നില്ലേ അവൻ ഇതൊക്കെ ഇതിനേക്കാളും വലിയ തീ കൂടെ നടന്നിട്ട് വന്ന ആളാണ് ഞാനെന്നുള്ള കാര്യം അവൻ മനസ്സിലായിട്ടില്ല. സത്യം പറയാതിരിക്കാൻ പറ്റും. തൊപ്പിയുണ്ടെന്ന് സമ്മതിച്ചല്ലോ, അത് മതി. ഞാൻ തൊപ്പിയുണ്ടെന്നേ പറഞ്ഞുള്ളൂ, തൊപ്പിയുണ്ടെന്ന് സമ്മതിച്ചു.
പിന്നെ ട്രിവാൻഡ്രം ബ്യൂറോയിലെ ചീഫ് റിപ്പോർട്ടർ ജിമ്മി ലോപ്പസ്. ഇവന്മാരാ പത്രരംഗത്തെ ബലരാമന്റെ പിമ്പുകൾ, ഇല്ലേ മലയാളീസ്?
കമ്മീഷണർ ഇട്ട ആ തൊപ്പി മാത്രം എൻ്റെ കയ്യിലില്ല. കാരണം അടിച്ച് രോഗിയാക്കിയ ഒരു കുഞ്ഞില്ലേ തൊടുപുഴയിൽ, അവനെ കാണാൻ പോയപ്പോ അവന്റെ തലയിൽ.
എന്റെ ഈശ്വരൻ, നിനക്കറിയോ ശരീരം ചെയ്യാത്ത കുറ്റത്തിനാ എന്റെ പാവ മനസ്സിങ്ങനെ വേദനിച്ചോണ്ടിരിക്കണേ.
തൊപ്പിയുള്ളത് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമിട്ട് എറണാകുളത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ട് വിവാദമായതൊന്നും മറക്കരുത്.
ഇതെന്ത് ഭാവിച്ചാ?
അഭിനയിച്ചു തുടങ്ങി, ഇനി പൂർത്തിയാക്കിയേ മതിയാവും.
നിങ്ങളെ തന്നെ എൻ്റെ ക്ലിപ്പിങ്ങുകളൊക്കെ
ചില മാധ്യമങ്ങൾ വലിയ ആഘോഷമായ പരിപാടി കൊടുത്തിരുന്നു അന്ന് ഈ പരിപാടി പങ്കെടുക്കുന്നത്.
പോലീസ് വേഷം ഓർമ്മയില്ലേ? അത് ആ ക്ലിപ്പിങ്സ് ഒക്കെ കാണും. അത് ഇല്ലീഗലാ.
നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ?
തൊപ്പി വെച്ച് ഒരു ഒരാളൊരു അല്പത്തരം കാണിച്ചു എന്ന് പറയുമ്പോൾ ആ തൊപ്പി അവിടെ കൊടുത്തു, ആ തൊപ്പി ലേലത്തിൽ വെച്ചു, ലേലത്തിൽ വെച്ച് കിട്ടിയ പൈസയ്ക്ക് ഒരാൾക്ക് ചികിത്സയ്ക്ക് കൊടുത്തു, എന്നാൽ ലേലത്തിൽ വെക്കാൻ
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
പോലീസ് വേഷങ്ങൾ കൈകാര്യം ചെയ്ത് സൂപ്പർ സ്റ്റാറായ ഒരു നടന് പിന്നീട് ആ പോലീസ് യൂണിഫോം തന്നെ ഒരു പണി കൊടുക്കുകയാണ്. പണി കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപിക്ക് തന്നെയാണ്. സംഭവം നടക്കുന്നത് 2008-ലാണ്. എറണാകുളത്ത് സുരേഷ് ഗോപിയുടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. സുരേഷ് ഗോപി ആണെങ്കിൽ ആ സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത് ഒരു പോലീസ് വേഷവും.
ഞാനേ പോലീസാണ്.
അന്ന് തന്നെയാണ് കടവന്ത്ര പോലീസ് സ്റ്റേഷൻ ജനമൈത്രിയാക്കിയതും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നതും. ഉദ്ഘാടനം നിർവഹിക്കാൻ ക്ഷണിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഷൂട്ടിംഗ് നിർത്തിവെച്ച് ആ ഇടവേളയിൽ അദ്ദേഹം കോസ്റ്റ്യൂമും മേക്കപ്പും അഴിക്കാതെ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യാൻ വരികയാണ്. കണ്ടുനിന്ന ഒരാൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ്.
ഒന്നും ചെയ്യാതെ വെറുതെ ഒരു മൂലയ്ക്ക് ഇരുന്നാ മതി, അടി അവനവിടെ ചോദിച്ചു വാങ്ങും. അത്രയ്ക്ക് മിടുക്കനാ.
പോലീസ് അല്ലാത്ത ഒരാൾ പോലീസ് യൂണിഫോം ഇട്ട് പുറത്തിറങ്ങുകയും പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ മറ്റേതെങ്കിലും നടന്മാർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താഴെ
അപ്പൊ സംഗതി ഉള്ളത് തന്നെയാണ്.
നീ ഇങ്ങനെ തമാശ കാണിച്ച് നാട്ടുകാരെ ജീവിപ്പിച്ച് നടന്നാ മതിയോ?
പിന്നെ നാരായണ എന്ന് പറയുന്നിട്ട് ഞാൻ ചിരിച്ചുപോയി. രാഷ്ട്രീയത്തിൽ പല സമരങ്ങളും കണ്ടിരുന്നു. പത്തനാപുരത്ത് എൻ്റെ വീട്ടിലേക്ക് ഇന്നൊരു ജാഥ വെച്ചിട്ടുണ്ട്.
ഗണേഷ് കുമാർ പറയുന്ന കാര്യങ്ങളിൽ പറ്റങ്ങോട്ട് എന്താ പറയുക, ഒരു BJPക്കാർ സമരം വിളിച്ച് ഗണേഷ് കുമാറിന്റെ പിന്നാലെ കൂലുകൊടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തിനാന്ന് ചോദിച്ചിട്ട് ആർക്കും മനസ്സിലായി. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല, നാട്ടുകാർക്ക് മനസ്സിലായില്ല. അപ്പൊ അവസാനം ഞാൻ ചോദിച്ചു, തൊപ്പിയാണോ കാര്യം?
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരാ.
സത്യം പറയട്ടെ, കേരളത്തിൽ ജീവിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, കുഞ്ചൻ നമ്പ്യാർ നേരത്തെ മരിച്ചത് നന്നായി, അല്ലെങ്കിൽ അദ്ദേഹം ദൂരം ചീത്ത കെട്ടി വന്നേനെ.
ശക്തി കൊണ്ടല്ല ഈ ഈശ്വരൻ അവനെ ഒതുക്കാൻ പോകുന്നത്, ആ ഈശ്വരൻ തന്നെ ബുദ്ധി കൊണ്ടാണ്. മനസ്സിലായോ?
ശരിയാ, അത് തനിക്ക് ഇഷ്ടം പോലെയുണ്ട്. മന്ദബുദ്ധി.